بسم الله الرحمن الرحيم.
السلام عليكم ورحمة الله تعالى وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله الفائزين برضا الله. أما بعد. ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സാലിഹായ സൽക്കർമ്മമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവരുടെയൊക്കെ സതുദ്ദേശങ്ങൾ അള്ളാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ. സഹോദരങ്ങളെ, നമ്മുടെ എല്ലാം മക്കൾ നമുക്ക് വലിയ ആനന്ദവും സന്തോഷവുമാണ്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം നിഅമത്തുൻ അലീമ, ഉന്നതമായ അനുഗ്രഹമാണ് മക്കൾ എന്നുള്ളത്. കാരണം ഈ ലോകത്തും പരലോകത്തും സന്തോഷത്തോടെ വിജയിക്കാൻ മക്കൾ കാരണമായി നമുക്ക് കഴിയുമെന്ന് ഖുർആനും പരിശുദ്ധ ഹദീസും നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അള്ളാഹു നമ്മുടെ മക്കളെയൊക്കെ അത്തരം ആളുകളിൽ ചേർത്തി അനുഗ്രഹിക്കട്ടെ. എന്നാൽ ചില മക്കളെ കൊണ്ട് രണ്ട് ലോകത്തും ഖേദിക്കേണ്ട ഒരു അവസ്ഥയും ഉണ്ടാകാറുണ്ട്. പല ഉമ്മമാരും കമൻറ്റുകളിലൂടെ പറയുന്നൊരു കാര്യമാണ്, ഉസ്താദെ, മക്കൾ നന്നാകാൻ വേണ്ടി ദുആ ചെയ്യണമെന്ന്. 10 മാസം ഗർഭം ചുമന്ന് പ്രസവിച്ച ഉമ്മാക്കും പോറ്റി വളർത്തിയ ബാപ്പാക്കും ഏറെ സങ്കടമുണ്ടാക്കുന്ന ഒരു കാര്യമാണ് മക്കൾ മോശമായി പോവുക എന്നുള്ളത്. പലരും പറയാറുള്ളത്, ഉസ്താദെ, അവർ നല്ല വഴിയിൽ സഞ്ചരിക്കുന്നത് കാണുന്നില്ല, മോശപ്പെട്ട കൂട്ടുകെട്ടിലും എന്ത് കാര്യത്തിലും നമ്മോട് വഴക്ക് പറയുകയും അതേപോലെ എത്ര പറഞ്ഞാലും അനുസരിക്കുകയോ നിസ്കരിക്കുകയോ ഖുർആൻ ഓതാൻ കൂട്ടാക്കുകയോ ചെയ്യുന്നില്ല എന്ന് പല രക്ഷിതാക്കളും പരാതി പറയാറുണ്ട്. ഇങ്ങനെയുള്ള നന്മകളിൽ നിന്നൊക്കെ മാറിപ്പോകുന്ന അവസ്ഥയിൽ നിന്ന് എന്താണ് പരിഹാരമെന്ന് പലരും ചോദിക്കാറുണ്ട്. അതിനുള്ള ചില വഴികൾ അള്ളാഹുവിൻ്റെ പ്രവാചകർ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ നമ്മുടെ മക്കളെ മാറ്റിയെടുക്കാൻ കഴിയണമെന്നില്ല. പലപ്പോഴും എന്തുകൊണ്ടാണ് നമ്മുടെ മക്കൾ വഴിതെറ്റിപ്പോകുന്നത് എന്ന് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? അതിന് ഒന്നാമത്തെ കാരണം രക്ഷിതാക്കളാകുന്ന നമ്മൾ തന്നെയാണ്. മാതാപിതാക്കളായ നമ്മളും നന്നായാൽ മാത്രമേ നമ്മുടെ മക്കളും നന്നാവുകയുള്ളൂ. നമ്മൾ കൃത്യമായി നമസ്കരിക്കുകയും മറ്റുള്ള സൽക്രമങ്ങൾ ചെയ്യുകയും ചെയ്താൽ താനെ നമ്മുടെ മക്കളും അതേ വഴി നടക്കുന്നതാണ്. നിങ്ങളുടെ മാതാപിതാക്കൾക്ക് വേണ്ടി ദുആ ചെയ്യുകയും അവരുടെ പൊരുത്തം കൊതിക്കുകയും ചെയ്താൽ നിങ്ങളുടെ പൊരുത്തം കൊതിക്കുന്ന മക്കളെ അള്ളാഹു നിങ്ങൾക്ക് പകരം നൽകുമെന്ന് മഹാനായ മൂസാ നബി അലൈഹിസ്സലാമിനോട് അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. അഥവാ നമ്മൾ നമ്മുടെ മാതാപിതാക്കളോട് എങ്ങനെയാണോ പെരുമാറുന്നത് അതേപോലെയായിരിക്കും നമ്മുടെ മക്കൾ നമ്മളോട് പെരുമാറുക എന്നുള്ളത്. നാളെ പരലോകത്ത് ഈ മക്കൾ മോശമായാൽ അള്ളാഹുവിനോട് പറയുമത്രേ, അള്ളാഹുവേ, ഞാൻ മോശമാകാനുള്ള കാരണം എൻ്റെ തെറ്റുകൊണ്ട് മാത്രമല്ല, ചെറുപ്പത്തിൽ എന്നെ വേണ്ടതുപോലെ മതവിദ്യാഭ്യാസം നൽകുകയോ മറ്റുള്ള അദബ് പഠിപ്പിക്കുകയോ ചെയ്തിട്ടില്ല. അതുകൊണ്ട് അവരെയും എൻ്റെ കൂടെ നരകത്തിലേക്ക് വലിച്ചെറിയണമെന്ന് സ്വന്തം മക്കൾ അള്ളാഹുവിനോട് പറയുന്നതാണ്. മറ്റൊരു കാര്യം നമ്മൾ സൂക്ഷിക്കേണ്ടത്, നമ്മുടെ മക്കളുടെ ശരീരത്തിലേക്ക് ഹറാമായൊരു ഭക്ഷണവും കലരരുത്. അഥവാ നമ്മൾ അവർക്ക് കൊണ്ടുകൊടുക്കുന്ന ഭക്ഷണമൊക്കെ ഹലാലാകണം. അങ്ങനെയുള്ള ആളുകളുടെ മക്കൾ മാത്രമേ അവരുടെ മാതാപിതാക്കളെ അനുസരിക്കുകയുള്ളൂ. കാരണം ഹറാമിലൂടെയുള്ള ഭക്ഷണത്തിൻ്റെ ഭാഗങ്ങൾ അവൻ്റെ സിരകളിലൂടെ രക്തത്തിൽ അലിഞ്ഞു ചേരുകയും അതൊരിക്കലും മാറ്റാൻ കഴിയാത്തതുമാണ്. നമ്മുടെ മക്കൾ എത്ര മോശമായാലും അവരെ നമ്മൾ ക്ഷമിക്കാൻ പാടില്ല. 100-ൽ 70% മക്കളും മോശമാകാൻ കാരണം അവരുടെ മാതാപിതാക്കൾ എടാ നീ ഒരിക്കലും നന്നാവില്ല എന്ന് പറഞ്ഞ് ദേഷ്യത്തിൻ്റെ പേരിൽ ക്ഷപിച്ചതുകൊണ്ടാണ്. നമ്മളെപ്പോഴും നമ്മുടെ മക്കൾക്ക് വേണ്ടി ദുആ ചെയ്യണം. മാതാപിതാക്കളുടെ ദുആ കൊണ്ട് വളരാൻ പറ്റാത്ത ഒരു മേഖലയുമില്ല. മഹാനായ ബുഖാരി ഇമാം ജനിക്കുന്ന സമയത്ത് അന്ധനായിരുന്നു. എന്നാൽ പിന്നീട് കാഴ്ച ശക്തി ലഭിച്ചത് ഉമ്മയുടെ ഒരൊറ്റ പ്രാർത്ഥന കൊണ്ടാണ്. അതേപോലെ എല്ലാ നിസ്കാരത്തിനു ശേഷവും നമ്മൾ ദുആ ചെയ്യണം. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ. അല്ലാഹുവേ, ഹബ് ലനാ മിൻ അസ്വാജിനാ, ഞങ്ങളുടെ ഭാര്യമാരിൽ നിന്ന് നീ ഞങ്ങൾക്ക് നൽകണം. വദുർരിയാതിനാ, നമ്മുടെ മക്കളിൽ നിന്നും നൽകണം. ഖുർറത അഅ്യുനിൻ, കണ്ണിന് കുളിർമയുള്ള മക്കളെയും ഭാര്യമാരെയൊക്കെ നൽകണമേ എന്നർത്ഥം വരുന്ന ഒരു ദുആ അള്ളാഹുവിൻ്റെ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് നാം ഇത് എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷവും പതിവാക്കുക. അതേപോലെ സുബഹി നിസ്കാരം കഴിഞ്ഞാൽ ദുആ ചെയ്യുന്ന കൂട്ടത്തിൽ നമ്മൾ ചേർക്കേണ്ട ഒരു ദുആ പണ്ഡിതന്മാർ പറഞ്ഞു തരുന്നുണ്ട്. അല്ലാഹുമ്മ ബാരിക് ലനാ ഫി ഔലാദിനാ വലാ തളുർറുഹും വവഫിഖഹും ലിതാഅതിക വർസുഖ്നാ ബിറബ്ബിഹിം എന്ന് പറയുന്ന ദുആ. എന്താണ് അതിൻ്റെ അർത്ഥം? അല്ലാഹുമ്മ അല്ലാഹുവേ, ബാരിക് ലനാ ഫി ഔലാദിന, നമ്മുടെ മക്കളിൽ നീ ഞങ്ങൾക്ക് ബറക്കത്ത് നൽകണേ. വലാ തളുർറുഹും, നീ അവരെ ബുദ്ധിമുട്ടിക്കരുത്. വവഫിഖഹും ലിതാഅതിക വർസുഖ്നാ ബിറബ്ബിഹിം, അല്ലാഹുവേ അവർ നിന്നെ വഴിപ്പെടാൻ അവർക്ക് നീ തൗഫീഖ് നൽകണമേ എന്നുള്ള അർത്ഥം വരുന്ന ഈ ദുആ നമ്മൾ പതിവാക്കണമെന്ന് പണ്ഡിതന്മാർ പറഞ്ഞു തരുന്നുണ്ട്. ഈ ദുആ ചെയ്താൽ നമ്മുടെ മക്കളുടെ സ്വഭാവം നന്നായി വരാൻ കാരണമാകുന്നതാണ്. അതേപോലെ സൂറത്തുൽ ഫത്ഹിലെ അവസാനത്തെ ആയത്തായ മുഹമ്മദ് റസൂലുള്ള എന്ന് പറയുന്ന ആയത്ത് 7 വട്ടം മോദി യാ ഹാദി യാ അല്ലാ എന്ന് 100 വട്ടം ചൊല്ലി ഒരു ഗ്ലാസ് വെള്ളത്തിൽ മന്ത്രിച്ചുകൊണ്ട് ഊതിയിട്ട് മക്കൾക്ക് കൊടുത്താൽ തീർച്ചയായും അതിന് വലിയ ഫലങ്ങളുണ്ടാകുന്നതാണ്. ചുരുങ്ങിയത് 21 ദിവസം മുടങ്ങാതെ ചെയ്യുക. ഈ ഒരു പ്രവർത്തനം ചെയ്തവർക്ക് മക്കളിൽ പല മാറ്റങ്ങളും ഉണ്ടായിട്ടുണ്ട്. അള്ളാഹു നമ്മുടെ മക്കളെയൊക്കെ സാലിഹായ സന്താനങ്ങളാക്കി മാറ്റിത്തരട്ടെ. നമ്മുടെ എല്ലാ കാര്യങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല സഫലീകരിച്ച് നൽകട്ടെ. നാളെ മക്കളെ കൊണ്ട് ഉപകരിക്കുന്ന നല്ല മക്കളാക്കി അള്ളാഹു മാറ്റിത്തരട്ടെ. ദുആ വസിയത്തോടുകൂടെ ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.